അസ്സലാമു അലൈക്കും. വേൾഡ് ബുക്കിലേക്ക് സ്വാഗതം. രാത്രി മുഴുവൻ പരസ്പരം നിരീക്ഷിച്ചുകൊണ്ടാണ് ഇരു സൈന്യങ്ങളും കഴിച്ചുകൂട്ടിയത്. നേരം വെളുത്തപ്പോഴേക്ക് ഖലീഫ അലി റളിയല്ലാഹു അൻഹു തൻ്റെ സൈന്യവുമായി ഇറാഖി ക്യാമ്പിലെത്തുകയുണ്ടായി. അപ്പോഴേക്ക് ഷാം സൈന്യത്തോടൊപ്പം അമീർ മുആവിയ റളിയല്ലാഹു അൻഹുവും ചേർന്നു കഴിഞ്ഞിരുന്നു. അലി റളിയല്ലാഹു അൻഹു പോർമുഖത്തുനിന്നു മാറി തൻ്റെ സൈന്യത്തിനു താവളമൊരുക്കുന്നതിൽ വ്യാപൃതനായി. പ്രദേശത്തെ ഏക ജലസ്രോതസ്സായ യൂഫ്രട്ടീസ് നദിയുടെ ഓരത്ത് ജലസംഭരണത്തിന് കൂടുതൽ സൗകര്യമുള്ളിടത്താണ് മുആവിയ റളിയല്ലാഹു അൻഹു താവളമൊരുക്കിയിരുന്നത്. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സൈന്യത്തിന് ജലസ്രോതസ്സിലേക്കുള്ള വഴി അത്രത്തോളം സുഗമമായിരുന്നില്ല. പുഴയിലെ വെള്ളമല്ലേ, എങ്ങനെയും സംഭരിക്കാമല്ലോ എന്ന് ഇറാഖികൾ അഭിപ്രായപ്പെട്ടു. എന്നാൽ വെള്ളം ശേഖരിക്കാൻ ചെന്ന ഇറാഖികളെ ഷാമുകാർ തടഞ്ഞു. അബുൽ ആവർ റളിയല്ലാഹു അൻഹുവിനാണ് നദീതടം സംരക്ഷിക്കാനുള്ള ചുമതല മുആവിയ റളിയല്ലാഹു അൻഹു നൽകിയിരുന്നത്. അദ്ദേഹം സർവസജ്ജമായാണ് കടവ് കാക്കുന്നത്. ഊരിപ്പിടിച്ച വാളുകളും കുലച്ച വില്ലുകളും ഉയർത്തിപ്പിടിച്ച കുന്തങ്ങളുമായി ഒരു സംഘം അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. വെള്ളത്തിനായി പോയവർ തിരിച്ചെത്തി അലി റളിയല്ലാഹു അൻഹുവിനെ സംഗതിയുടെ കിടപ്പ് ബോധിപ്പിച്ചു. ഒരേറ്റുമുട്ടലിന് മുതിരാതെ പ്രശ്നം രമ്യമായി പരിഹരിക്കാനായിരുന്നു അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ശ്രമം. അദ്ദേഹം സ്വഅ്സ്വഅയെ തൻ്റെ ദൂതുമായി മുആവിയ റളിയല്ലാഹു അൻഹുവിനടുക്കലേക്ക് അയച്ചു. ഇസ്ലാമിൻ്റെ അനുശാസനകളും യുദ്ധനിയമങ്ങളും അനുസരിച്ച് ജലസ്രോതസ്സുകൾ ആർക്കും നിഷേധിക്കപ്പെടാവതല്ല എന്ന കാര്യം അലി റളിയല്ലാഹു അൻഹു എഴുത്തിൽ ഓർമ്മിപ്പിച്ചു. രണ്ടു വിഭാഗങ്ങൾ തമ്മിലുള്ള ഏതൊരു സായുധ പോരാട്ടവും ഇരുപക്ഷത്തും കുറേയേറെ ജീവനഷ്ടത്തിന് ഇടവരുത്തുമെന്നതിൽ സംശയമില്ല. അതിനാൽ ഇരുവിഭാഗവും തമ്മിലുള്ള തർക്കങ്ങൾ സമാധാനപരമായ മാർഗങ്ങളിലൂടെ പരിഹരിക്കപ്പെടണമെന്ന് ഖലീഫക്ക് അതിയായ ആഗ്രഹമുണ്ട്. സമാധാനത്തിൻ്റെ വഴികൾ അടഞ്ഞാലല്ലാതെ താനൊരാക്രമണത്തിന് നേതൃത്വം നൽകുകയില്ല. ഈ സാഹചര്യത്തിൽ ഇരുപക്ഷത്തിനും ജലസ്രോതസ്സ് ഉപയോഗിക്കാനുള്ള സാഹചര്യമുണ്ടാവണം. കൂടാതെ ജലസ്രോതസ്സിന് ചുറ്റുമുള്ള പ്രദേശം നിഷ്പക്ഷ മേഖലയായും പ്രഖ്യാപിക്കണം. സ്വഅ്സ്വഅ മുആവിയ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഞങ്ങളുടെ ഭാഗം നിങ്ങളുടെ മുന്നിൽ സമർത്ഥിക്കാതെ യുദ്ധം തുടങ്ങരുതെന്ന നിശ്ചയത്തിലാണ് ഞങ്ങൾ വന്നത്. എന്നാൽ താങ്കളുടെ മുന്നണിപ്പട യുദ്ധം തുടങ്ങിവെച്ചു. ഇപ്പോൾ ഞങ്ങൾക്കുള്ള ജലസ്രോതസ്സും തടയുകയാണോ? ഇതോടെ അമീർ മുആവിയ റളിയല്ലാഹു അൻഹു കൂടെയുള്ളവരോട് അഭിപ്രായമാരാഞ്ഞു. സർവസൈന്യാധിപൻ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു യുദ്ധനിയമങ്ങളനുസരിച്ച് ജലസ്രോതസ് ഇരുവിഭാഗത്തിനും ഒരുപോലെ അവകാശപ്പെട്ടതാണെന്ന് നിരീക്ഷിച്ചു. ഇരുവിഭാഗവും സമ്മതിക്കുന്ന വ്യവസ്ഥകൾക്ക് വിധേയമായി അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സേനാംഗങ്ങൾക്ക് വെള്ളമെടുക്കാൻ നിശ്ചിത സമയങ്ങൾ ഉണ്ടായിരിക്കണമെന്നും അംർ റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെട്ടു. വധിക്കപ്പെട്ട ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അർദ്ധ സഹോദരൻ വലീദ് ബിൻ ഉഖ്ബ പറഞ്ഞത് അവർക്ക് വെള്ളം കൊടുക്കരുതെന്നാണ്. അമീറുൽ മുഅ്മിനീൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉപരോധിക്കപ്പെട്ടപ്പോൾ അനുഭവിച്ച ദാഹം ഇറാഖികളും അറിയട്ടെ. 40 ദിവസമാണ് നല്ല വെള്ളവും ഭക്ഷണവുമില്ലാതെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉപരോധിക്കപ്പെട്ടത്. ഈജിപ്ത് മുൻ അമീർ അബ്ദുല്ലാഹിബ്നു സഅദ് ബിൻ അബീ സർഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായം ഇതായിരുന്നു: ഇന്ന് രാത്രി വരെ അവർക്ക് വെള്ളം കൊടുക്കരുത്. ഒരു പക്ഷേ അവർ പിന്മാറി സ്വദേശത്തേക്ക് മടങ്ങിയേക്കാം. തദവസരത്തിൽ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്ന ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ദൂതൻ സ്വഅസ ചോദിച്ചു, മുആവിയ, താങ്കൾ എന്തു പറയുന്നു? എൻ്റെ മറുപടി പിന്നെ പറയാം, മുആവിയ റളിയല്ലാഹു അൻഹു പ്രതിവചിച്ചു. സ്വഅസ മടങ്ങിച്ചെന്ന് അലി റളിയല്ലാഹു അൻഹുവിനോട് ദൃക്സാക്ഷി വിവരണം നടത്തി. തുടർന്ന് അലി റളിയല്ലാഹു അൻഹു അശ്അസ് ബിൻ ഖൈസിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘത്തെ വെള്ളം ശേഖരിക്കാൻ അയച്ചു. ശാമുകാർ അവരെ തടഞ്ഞുകൊണ്ട് ആക്രോശിച്ചു, പോയി ദാഹിച്ചു മരിക്കൂ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഉപരോധിച്ചവരല്ലേ നിങ്ങൾ? അത് പരസ്പരമുള്ള അമ്പെയ്ത്തിൽ ചെന്നെത്തി. ഇത് ഒരു മണിക്കൂറോളം നീണ്ടുനിന്നു. പിന്നെ ഇരു കൂട്ടരും ചീറിയടുത്തു. വാളുകൾ തമ്മിൽ കൂട്ടിമുട്ടി. ശാമുകാരുടെ ഭാഗത്തുനിന്ന് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവും ഇറാഖികൾക്ക് വേണ്ടി മാലിക്കുൽ അഷ്തർ റളിയല്ലാഹു അൻഹുവും കളത്തിലിറങ്ങി. സർവസൈന്യാധിപന്മാരുടെ നേരിട്ടുള്ള നേതൃത്വം യുദ്ധത്തിന് വീറും വാശിയും പകർന്നു. ഘോരമായ സംഘട്ടനത്തിനൊടുവിൽ ശാമുകാരെ തുരത്തി ഇറാഖികൾ യൂഫ്രട്ടീസ് കടവ് പിടിച്ചു. അതോടെ സ്ഥിതിഗതികളുടെ മട്ടുമാറി. ഇപ്പോൾ ആവശ്യക്കാർ ശാമുകാരായിരിക്കുന്നു. തങ്ങളുടെ ഭടന്മാർക്ക് ജലസ്രോതസ്സിലേക്ക് പ്രവേശനാനുമതി ലഭിക്കാൻ മുആവിയ റളിയല്ലാഹു അൻഹുവിന് അലി റളിയല്ലാഹു അൻഹുവിനോട് അപേക്ഷിക്കേണ്ടി വന്നു. ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ചില ഉപദേശകർ ശാമുകാരുടെ നേരത്തെയുള്ള സമീപനത്തിന് അതേ നാണയത്തിൽ തിരിച്ചടി നൽകണമെന്ന് അഭിപ്രായപ്പെട്ടു. അവർക്കും ജലസ്രോതസ്സിലേക്ക് പ്രവേശനം നിഷേധിക്കുക. എന്നാൽ ശത്രുക്കൾക്ക് പോലും ജലവിതരണം തടയരുതെന്ന ഇസ്ലാമിൻ്റെ മഹത്തായ പാഠം ചൂണ്ടിക്കാട്ടിയ അലി റളിയല്ലാഹു അൻഹു ആ നിർദ്ദേശം അപ്പാടെ തള്ളി. ദൈവിക ഗ്രന്ഥത്തിൻ്റെ മാർഗദർശനം സ്വീകരിക്കാൻ താൻ ബാധ്യസ്ഥനാണെന്നും അജ്ഞാനകാലത്തെ ആളുകളുടെ പ്രവർത്തനം താൻ അനുകരിക്കുകയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അങ്ങനെ ജലസ്രോതസ്സിൻ്റെ പൂർണ്ണ നിയന്ത്രണം അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സേനയുടെ കൈവശമായിരിക്കെ തന്നെ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ സേനക്കും നിശ്ചിത സമയങ്ങളിൽ വെള്ളമെടുക്കാനുള്ള അനുവാദം നൽകപ്പെട്ടു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇരുകൂട്ടരും പുഴക്കടവിലെത്തി പരസ്പരം നോവിക്കാതെയും നോക്കാതെയും ഒന്നും ഉരിയാടാതെയും വെള്ളം ശേഖരിച്ച് തിരിച്ചുപോയി. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും.